മഴ കനക്കുന്നതോടെ ആശങ്കയോടെ കാഞ്ചിയാർ അഞ്ചുരുളി മേഖലയിലെ ജനങ്ങൾ. മണ്ണിടിച്ചിലിനൊപ്പം വിവിധ മേഖലകളിൽ നിലകൊള്ളുന്ന ഭീമൻ മരങ്ങളാണ് ഭീഷണി ഉയർത്തുന്നത്. മരം മുറിച്ചു നീക്കാൻ വനം വകുപ്പിനോട് ആവശ്യപ്പെടുമെങ്കിലും ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നില്ലെന്നാണ് ജനങ്ങളുടെ പരാതി.
മഴ ശക്തമായതോടെ ആശങ്കയോടെയാണ് കാഞ്ചിയാർ അഞ്ചുരുളി മേഖലയിലെ ആളുകൾ കഴിയുന്നത്. മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിനൊപ്പം മേഖലയിൽ ഭീമൻ മരങ്ങൾ നിലകൊള്ളുന്നതാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. റോഡിലേക്ക് ചെരിഞ്ഞ നിരവധിയായ ഭീമൻ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇവയുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണാൽ വലിയ അപകടമാണ് ഉണ്ടാകുക. അതോടൊപ്പം വീടുകളുടെ സമീപവും പാതയോരങ്ങളിലും മൺതിട്ടകളിലുമായി ഭീമൻ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഇവ കടപുഴകി വീഴാനുള്ള സാഹചര്യമാണ് ഉള്ളത്.
പേടിച്ചിട്ടാണ് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. പഞ്ചായത്തിൽ ഫോറസ്റ്റിനും അറിയിച്ചിട്ടുണ്ട് മരം വെട്ടി മാറ്റണമെന്ന്. നടപടിക്രമങ്ങൾ ഇതുവരെയൊന്നും ആയിട്ടില്ല. ഒത്തിരി മരങ്ങളുണ്ട്. റോഡിന് പാറപ്പുറത്താണെങ്കിൽ വലിയ മരമാണ്. പാറപ്പുറത്തോട്ട് ചെരിഞ്ഞ്, പാറയിൽ നിന്ന് ചെരിഞ്ഞ് നിൽക്കുകയാണ്. റോഡിന്റെ ഏത് അവസ്ഥയിലും ഇത് താഴെ വീഴുന്ന രീതിയിലാണ് നിൽക്കുന്നത്. പറയുന്നത് നമ്മൾ വെട്ടാൻ പെർമിഷൻ നിങ്ങൾക്ക് തരാം, പഞ്ചായത്തിൽ ചെന്ന് അതിന്റെ ഫണ്ട് സ്വീകരിക്കണം, വെട്ടാനുള്ള പെർമിഷൻ തരാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
സ്ഥിരം മരം ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമാണോ മഴയത്ത്?
എപ്പോഴും ഒടിഞ്ഞു വീഴുന്നുണ്ട്. എപ്പോഴും റോഡുകളെല്ലാം ബ്ലോക്കാണ്. എപ്പോഴും രാവിലെയും മരം വീണ് കറണ്ട് ഒന്നുമില്ല, എല്ലാം ബ്ലോക്കായി കിടക്കുമായിരുന്നു.
മേഖലയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ വനംവകുപ്പിന്റെ അനുമതി വേണം. അനുമതി ലഭ്യമായെങ്കിൽ തന്നെ അതിനുള്ള തുക ജനങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ തുക മുടക്കി മരങ്ങൾ മുറിച്ചു മാറ്റാൻ സാധിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വനംവകുപ്പ് നേരിട്ട് മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. എല്ലാ വർഷവും മഴക്കാലമാകുന്നതോടെ മേഖലയിൽ നിരവധി മരങ്ങളാണ് റോഡിലേക്കും മറ്റുമായി കടപുഴകി വീഴുന്നത്. പലപ്പോഴും ഗതാഗത സ്തംഭനത്തിനും വ്യാപക കൃഷിനാശത്തിനും ഇത് കാരണമാകും. മഴയും കാറ്റും ശക്തമാകുന്ന മുറയ്ക്ക് വീണ്ടും മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാഹചര്യം പലയിടങ്ങളിലും നിലനിൽക്കുന്നു. മരങ്ങളുടെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയതോടെ ഏതു നിമിഷവും നിലംപൊത്താനുള്ള സാഹചര്യത്തിൽ നിരവധി മരങ്ങളാണ് അഞ്ചുരുളി കക്കാട്ടുകട റോഡിൽ ഉള്ളത്. ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.